Hello, welcome to LAAROZA. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ഓഫർ സെയിലിന്റെ ലാസ്റ്റ് കേട്ടോ. അപ്പൊ ഇന്നലെ ഞാൻ ലാസ്റ്റാന്ന് പറഞ്ഞു. പക്ഷെ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് സാറ്റർഡേ സൺഡേ എല്ലാവർക്കും ഫങ്ഷൻസ് ആയിരിക്കുമല്ലോ, അപ്പോൾ മൺഡേ ആയിട്ട് വരാനായിട്ട് പറ്റുമോ ചോദിച്ചിട്ട് കുറേ കോൾസ് ഉണ്ടായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞല്ലോ, ഒരു നമുക്ക് അപ്രോക്സ് ഇവിടെ ഒരു 500 പീസസ് ഉണ്ടാവുന്നത്. പക്ഷെ ഇനിയും ഉണ്ട് ഈ ഒരു അത്രത്തോളം തന്നെ. അതായത് നല്ല തിരക്കായിരുന്നു, ഇന്ന് വന്നിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, നല്ല തിരക്കായിരുന്നു. പക്ഷെ എന്നാൽ പോലും ഇപ്പോഴും നമുക്ക് കുറച്ചും കൂടെ സ്റ്റോക്ക് ബാക്കിയുണ്ട്. ഒരുപാടെന്നല്ല, എന്നാലും അത്യാവശ്യം വന്നിട്ട് എടുക്കാനുള്ള സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ ഇതില് നമ്മൾ ലാസ്റ്റ് ഡേ, അപ്പൊ ഇനി നാളെ ഇനി ഒരു ദിവസം പറയലുണ്ടാവില്ല എന്തായാലും, കാരണം നമുക്കത് ഷിഫ്റ്റ് ചെയ്യണ്ടേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി നാളെയാണ് ഇത് കറക്റ്റായിട്ട് ലാസ്റ്റ് ഉണ്ടാവുക. കാരണം ഒരുപാട് അത്രയും പേര് നമുക്ക് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നാളെയും കൂടെ ഒന്ന് വന്ന് പർച്ചേസ് ചെയ്തോട്ടെ ചോദിച്ചിട്ട്. ഷിഫ്റ്റിംഗ് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്, പക്ഷെ കസ്റ്റമേഴ്സ് വന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൺലൈനായിട്ട് ഇല്ലാണ്ട് ഒരുപാട് കമന്റ്സ്, എന്തിനാണ് വീഡിയോ ഇടുന്നത്, നമുക്ക് ഓഫറാണെങ്കിൽ കസ്റ്റമേഴ്സിനെ അറിയിക്കാനായിട്ടും നമ്മളെല്ലാം വീഡിയോ ഇടുന്നില്ലേ. നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ ഇപ്പം എത്ര കൊല്ലമായി, ശരിക്കും 5-6 കൊല്ലമായി നമ്മളിങ്ങനെ വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ ഇട്ടാൽ തന്നെയാണ് എന്തും ആളുകളിലേക്ക് എത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ന് അത്രയും കസ്റ്റമേഴ്സ് ആയിരുന്നു, വന്നിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. പിന്നെ ഞാൻ ഷോപ്പിൻ്റെ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, അതായത് ഇങ്ങനെ ഒരു എന്താ ആകെ മെസ്സിയായിട്ട് തന്നെയാണ് ഇവിടെ കിടക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ തന്നെയാണ് അത് ഓഫർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, ആ ഒരു രീതിയിൽ തന്നെയാണ്. നമുക്കിവിടെ കുറച്ച് ലേഡീസ് സ്റ്റാഫാണ് ഉള്ളത്, എല്ലാവരും എന്താ പറയുക വീട്ടിൽ പോയി വരുന്ന സ്റ്റാഫാണ് ഉള്ളത്. അപ്പൊ അവര് കാലത്ത് വന്ന് എത്ര മടക്കി വെച്ച് കഴിഞ്ഞാലും പിന്നെയും ഒരാഴ്ചയായിട്ട് ഇങ്ങനെ കസ്റ്റമേഴ്സ് വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ശരിക്കും നമുക്ക് മടക്കാനും മടക്കി വെച്ച് കഴിഞ്ഞാലും വീണ്ടും ഇതേ രീതിയിലേക്ക് തന്നെയാവും. അപ്പൊ ഇന്ന് ഇനിയിപ്പോ ബാക്കിയുള്ള സ്റ്റോക്ക് നമ്മളിവിടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾക്ക് എത്രത്തോളം സ്റ്റോക്കാണ് ഇനി വരുന്നത്, നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇത് മുതലാവൂ എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ last day offer എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇനി ഇവിടെ നിന്ന് എന്തെടുത്ത് കഴിഞ്ഞാലും 299 വരുന്നുള്ളൂ കേട്ടോ. അതായത് ഇപ്പൊ 3 പീസ് ഉണ്ടാവാം, 2 പീസ് ഉണ്ടാവാം, എല്ലാം ഉണ്ടാവും. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നെടുക്കണ്ടേ, ഓൺലൈൻ അല്ലല്ലോ. വന്നെടുക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു എന്താ ബെനിഫിറ്റ് എന്നുള്ള രീതിയിൽ, കാരണം ഇങ്ങനത്തെയാണ് ഇവിടെ സിറ്റുവേഷൻ, അതിൽ നിന്ന് നിങ്ങൾ വന്നെടുക്കല്ലേ. അപ്പൊ ഇനി എന്തെടുത്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് 299. ഇപ്പൊ ഇതില് ചിലപ്പോൾ 2000 രൂപയുടെ പാർട്ടി വെയർ ഉണ്ടാവാം, ഏത് ടൈപ്പ് ഉണ്ടായാലും അങ്ങനെയാണ് കൊടുക്കുന്നത്. ഇപ്പൊ ഓൺലൈനായിട്ടുള്ളവർക്ക് വേണമെങ്കിലേ ഇതാ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള കുറച്ച് കാണിച്ചു തരാം. ഇപ്പോ എന്താ ഈ ഒരു മോഡൽ ഉണ്ടല്ലോ, ഇത് കോഡ് സെറ്റ് 899 അങ്ങനെ എന്തോ ആയിരുന്നു ഇതിന്, 299 ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് 299 നോക്കി നോക്കിയേ, ഈ ഒരു മോഡല് നിങ്ങൾക്ക് ഇതെടുക്കാം കേട്ടോ. ഈ ഒരു മോഡലിന്റെ, അതായത് രണ്ട് കളറാ ബാക്കിയുള്ളൂ. നമുക്ക് എന്തെങ്കിലും ഓർഡർ എടുക്കുമ്പോൾ കുറച്ച് പീസ് കൊടുക്കാൻ വേണ്ട. ഇപ്പോൾ ഒരു 20 പീസോളം ഉള്ളൂ ഇനി ഇത്. മാക്സിമം ഒരു 20 പീസ് ഉള്ളൂ. 20 ആളുകൾക്ക് അത് കിട്ടുള്ളൂ ഉറപ്പായിട്ടും. അതിൽ കൂടുതൽ പീസ് ഇല്ല, എല്ലാം കഴിഞ്ഞു. അതേപോലെ തന്നെ ഈ ഒരു പീസ്, ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കാം. 299 ഉള്ളൂ. ഫുൾ ഇത് ഫീഡിങ്ങിന്റെ വരുന്ന, ഫീഡിങ് അല്ലാതെയും യൂസ് ചെയ്യാം. ഇപ്പം ഇത് XXX. ഈ മൂന്ന് കളർ കേട്ടോ. ഇതൊരു പേസ്റ്റൽ ലാവൻഡർ കളറ്, പിന്നെ ഒരു ബ്രിക്കിന്റെ കളർ, ഒരു ഗ്രീൻ കളർ. ഇങ്ങനെ നമുക്കിതിൽ മൂന്ന് കളർ ഉണ്ട്. ഇതും 299 കേട്ടോ. ഫീഡിങ് വരുന്നുണ്ട്, ഫ്രണ്ടിൽ സിബൊക്കെ വരുന്നുണ്ട്. നമുക്ക് എന്തൊരു സ്റ്റിച്ചിങ് ചാർജ് പോലും ആകുന്നില്ല. അപ്പോൾ ഓൺലൈനായിട്ട് കുറേ പേര് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട് ഇല്ല എന്നുള്ളത്. നമുക്ക് ഒരുപാട് സ്റ്റാഫ് ഇല്ല ഇപ്പോൾ. നമ്മളെപ്പോഴും കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് വീഡിയോയിൽ കറക്റ്റ് പറയാറുണ്ട്. ഇപ്പം നമുക്ക് വേണ്ടത്ര സ്റ്റാഫ് ഇല്ല. അപ്പോൾ വാട്സപ്പിൽ രണ്ട് പേര് വാട്സപ്പിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലോറിൽ സ്റ്റാഫ് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ടാണ് വാട്സപ്പിൽ ഇടാത്ത കേട്ടോ, വേറെ ഒന്നുമില്ല. നമുക്ക് എന്താ ചെയ്യണത്, എങ്ങനെയായാലും സെയിലായാൽ മതി. ഓഫ്ലൈനായാലും ഓൺലൈനായാലും നമുക്ക് സെയിലാവണം എന്നുള്ളതാണ്. അതിനല്ലേ നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്ന വീഡിയോസ് ഇടുന്നതും എല്ലാം. അപ്പം അത് നമുക്ക് ഏത് രീതിയിലായാലും കുഴപ്പമില്ല. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നെഗറ്റീവ് ഇതായിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഓൺലൈനായിട്ട് ചെയ്യാത്തത് കേട്ടോ. കാരണം അത്രയധികം ഇവിടെ കസ്റ്റമർ വരും, ഇവിടെ അറ്റൻഡ് ചെയ്തില്ലേലും അതും കമൻ്റായിട്ട് നമുക്ക് വരും, എന്താ എടുത്ത് തരാൻ ആളില്ല ആ ഒരു രീതിയിലേക്ക്. പിന്നെ അറ്റ്ലീസ്റ്റ് ബില്ലടിക്കാനെങ്കിലും നമുക്ക് ആൾ വേണ്ട. അപ്പോൾ ഇവിടെ നമ്മളൊരു യൂണിറ്റ് എന്നുള്ള രീതിയിൽ ചെയ്തതാണ്. അപ്പോൾ കസ്റ്റമേഴ്സ് ഇങ്ങോട്ട് വരാൻ തുടങ്ങിയപ്പോഴാണ്, അതായത് നമ്മൾ വീഡിയോയിൽ ഇങ്ങനൊരു സ്ഥാപനം ഉണ്ടെന്ന് പറയാതെ തന്നെ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴാണ് നമ്മളിവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു സെറ്റപ്പ് ആക്കി എടുത്തത്. അപ്പോൾ ഇനി നമ്മൾ ഒരു കൊല്ലം നമ്മൾ അതിനായിട്ട്, അതായത് ചെറിയ യൂണിറ്റ് എന്നുള്ള രീതിയിൽ അറിയാലോ എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ മാറിയതാണ് ഇങ്ങോട്ട്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഞാൻ സ്റ്റോക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഇതെല്ലാം ഇപ്പോൾ നോക്കി ഇത്രത്തോളം ഒരുപാടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഇതെല്ലാം ഇനി നമുക്ക് നാളെ സെയിലിനുള്ളതാണ്. അതേപോലെ തന്നെ നമ്മുടെ കബോർഡിലും ഒരുപാട് ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കൗണ്ട് ചെയ്ത് നോക്കിയപ്പോൾ ഇനിയും ഒരു 500 പീസസിന് നമുക്ക് അടുത്തോട്ട് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാലും അത്യാവശ്യം കണ്ടോ ഇത്രയും സ്റ്റോക്കാണ് നമുക്കുള്ളത്. ഇനിയിപ്പോൾ ഒരുപാട് നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കാനുണ്ട്. അത് മോർണിംഗിൽ സ്റ്റാഫ് വന്നിട്ടാണ് ഫോൾഡ് ചെയ്ത് വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കളക്ഷൻ ഇപ്പോൾ വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻ എന്താ ഇത്രയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഷോപ്പിലോട്ട് വരുന്നവർക്ക് വെറും 299-ൽ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഏത് ടോപ്പ് എടുത്തു കഴിഞ്ഞാലും അത്രയാണ് കേട്ടോ വരുന്നുള്ളൂ. 3 പീസാണോ എന്താ 2 പീസാണോ അങ്ങനെ ഒന്നുമില്ല, ഏതെടുത്ത് കഴിഞ്ഞാലും 299 കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വരിക, ലാസ്റ്റ് ഡേ ആണ് നാളെ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.